സംസ്കാരത്തെയും സമാധാനത്തിനെയും തകർക്കാൻ ശ്രമിക്കുന്നതാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഭീകരവാദത്തിനെതിരെ ഞാൻ എപ്പോഴും ജാഗ്രത പാലിക്കും. ഇതിന്റെ ദുഷ്പ്രഭാവങ്ങളെ മറികടക്കാനും ശാന്തിയും ഐക്യവും നിലനിർത്താനും വേണ്ടി ഞാൻ എൻ്റെ പങ്ക് വഹിക്കും. ജമ്മു കാശ്മീരിലെ പഹൽഗാമ ഭീകരാക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഒരു അടിപൊളി ബസ് സ്റ്റോപ്പ് നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ iringatiri പാലത്തിങ്ങയാണിത്. ചെറിയ കുഞ്ഞാൻ ഹാജി സ്മാരക ബസ് വെയിറ്റിംഗ് ഷെഡ്, അതാണ് ഇതിൻ്റെ പേര്. അത് ഉദ്ഘാടനം നടന്നു. iringatiri വാർഡ് മെമ്പർ പ്രമീള ടീച്ചറാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. മണ്ഡലം secretary Abdul Razak, booth president Veeran, Vakkayil Shabeer Ali, വള്ളിയിൽ ഷൗക്കത്ത് അലി തുടങ്ങിയവരൊക്കെ പങ്കെടുത്ത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞൊരു മധുര പലഹാരം എന്നുള്ള നിലയ്ക്ക് ലഡു വിതരണവും നടന്നു. എന്തായാലും ഒരുപാട് ആളുകൾ പങ്കെടുത്തു. നമുക്കതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഷബീർ അലിയും അതുപോലെ തന്നെ ടീച്ചറും പറയുന്ന വാക്കുകളിലേക്ക്.
പേര് എന്ന് പറയുന്നത്, നമ്മുടെ വെയിറ്റിംഗ് ഷെഡിന്റെ പേര് എന്ന് പറയുന്നത് നമ്മുടെ ഒക്കെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന ബഹുമാനപ്പെട്ട Congress ഇന്റെ എല്ലാം എല്ലാമായിരുന്ന ബഹുമാനപ്പെട്ട കുഞ്ഞാനാജി എന്ന ചെറിയ കുഞ്ഞാനാജിയുടെ പേരിൽ നാമധേയത്തിലാണ് ഈ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ചെറുപ്പം മുതൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രാവും പകലും അതുപോലെ തന്നെ കുടുംബമടക്കം ഉപേക്ഷിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഈ പ്രദേശത്ത് കരുവാരകുണ്ട് പഞ്ചായത്തിൽ കെട്ടിപ്പടുക്കുന്നതിലും ബഹുമാന്യനായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ സന്തത സഹചാരി കൂടിയായിരുന്ന ബഹുമാനപ്പെട്ട കുഞ്ഞാനാജിയുടെ പേരിലാണ് ഇവിടെ ഈ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നാടിന് സമർപ്പിക്കുമ്പോൾ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഇത് നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം കൂടി നമുക്കറിയാം, ഒരു ചെറിയൊരു മൗനം നമുക്ക് തുടങ്ങി പിന്നെ ആചരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കശ്മീർ, ജമ്മു കാശ്മീരിൽ നമ്മളുടെ രാജ്യത്തിന് തന്നെ ഭീഷണിയായിക്കൊണ്ട് തീവ്രവാദി സംഘം വെടി പൊട്ടിക്കുകയും ഇരുപത്തി ഒമ്പതോളം പേര് ഈ നാടിന് വേണ്ടിയിട്ട് ജീവത്യാഗം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ പിന്നെ അതിലുള്ളൊരു ഒരു മിനിറ്റ് മൗനം ആചരിച്ച് നമുക്ക് തുടങ്ങാം.
കുഞ്ഞാൻ ഹാജിയുടെ പേരിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇവിടെ ഉണ്ടാക്കാൻ നമ്മുടെ ഇവിടുത്തെ യു I N T സിന്റെ പ്രവർത്തകർ മുന്നിട്ടിറങ്ങി. ബാബുവും ബീരാനും അതുപോലെ മുസ്തഫയും സലീമും പ്രവാസികളുടെ ഒരു പങ്ക് ഇതിൽ വലിയ പങ്കുണ്ട്. സാജി അടക്കമുള്ള എല്ലാ പ്രവാസികളും, കുഞ്ഞാപ്പ, ജാഫർ എല്ലാവരും മുന്നിട്ടിറങ്ങിയാണ്ടാണ് ഇങ്ങനെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇവിടെ ഉണ്ടാകുക. പെട്ടെന്ന് റസാക്ക് അടക്കം ഇതിന് മുൻകൈ എടുത്ത് ഇതൊരു നാല് ദിവസം കൊണ്ട് ഇതിന്റെ ചെറുതാണെങ്കിലും ഇത് വലിയൊരു നമ്മളെ പാർട്ടിക്കും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് മൺമറഞ്ഞു പോയ നേതാക്കന്മാരെ ഒരു ഓർമ്മക്കും ആയി വെയിറ്റിംഗ് ഷെഡ് ഇവിടെ എന്നും നിലനിൽക്കണം.
ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ പരിസമാപ്തിയിലാണ്. വളരെ നാളത്തെ ഒരു ചിരകാല അഭിലാഷം എന്ന് പറയാം, ഇത്തരം ഒരു വെയിറ്റിംഗ് ഷെഡ് നിലമ്പതിയിൽ സ്ഥാപിക്കണം എന്നുള്ളത് ഇവിടുത്തെ പ്രവർത്തകരുടെ ഒരു ആവശ്യമായിരുന്നു. പലപ്പോഴായിട്ട് സംസാരിച്ച കാര്യമാണ് അത്. ഇന്നതിന്റെ പൂർത്തീകരണം നടന്നു. എല്ലാവർക്കുമായി ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇത്തരം ഒരു കൂട്ടായ്മ എല്ലാ കാര്യത്തിലും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.